എൻ്റെ അഭിപ്രായത്തിൽ ഇടപെടൽ വിജയിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അത്രത്തോളം പ്രായോഗികമല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇത് തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ ഘട്ടത്തിൽ മാത്രം നടത്തേണ്ട ഒരു കാര്യമല്ല. പുരോഗമനപരമായ ഇടപെടൽ, പുരോഗമന ആശയങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുക, അല്ലെങ്കിൽ എല്ലായിടത്തും പ്രചാരണത്തിൽ കൊണ്ടുവരിക എന്നുള്ളത് അത് നേരത്തെ തന്നെ സി പി എം ചെയ്യേണ്ട കാര്യമായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ ബി ഡി ജെ എസ് വരുന്ന ഘട്ടത്തിൽ സി പി എം നടത്തിയ ഒരു ഇടപെടലിന്റെ ഭാഗമായിട്ടാണല്ലോ വെള്ളാപ്പള്ളിക്ക് അല്പം പിന്നാക്കം പോകേണ്ടി വന്നത്. രാഷ്ട്രീയ പാർട്ടിയല്ല, അതുമായിട്ട് sndp യോഗത്തിന് അങ്ങനെ ബന്ധമില്ല എന്ന രൂപത്തിൽ മാറി നിൽക്കേണ്ടി വന്നു. പക്ഷെ അപ്പോഴും ആ സമത്വ മുന്നേറ്റ യാത്രയിൽ അദ്ദേഹം നടത്തിയ തീവ്ര പ്രതികരണങ്ങളൊക്കെ മുന്നിലുണ്ട്. അപ്പോൾ അത് ഈ സമുദായ സംഘടനയ്ക്കകത്ത് ഏത് രൂപത്തിൽ അത് പടർന്നു പന്തലിക്കുന്നു എന്നറിയാത്ത പാർട്ടിയല്ല. അപ്പോഴും നമ്മളെ പിന്തുണയ്ക്കുന്നവർ പിന്തുണയ്ക്കും എന്നുള്ള ചിന്തയിൽ അത് തുടർന്നു പോയതാണ് ഈ വർഷങ്ങളിൽ വലിയ രൂപത്തിൽ അത് ബി ജെ പിക്ക് സഹായകമായ രീതിയിലേക്ക് മാറിയത്. ഇനിയിപ്പോൾ ഈ പുരോഗമന ആശയങ്ങൾ എന്ന് പറയുമ്പോഴും ഈ തെരഞ്ഞെടുപ്പ് പരാജയത്തെ വിലയിരുത്തുമ്പോൾ അത് ഈ ഈ ഈഴവ വോട്ടുകൾ പോയതുകൊണ്ട് മാത്രം പരാജയപ്പെട്ടു എന്നൊരു ഒരു ചെറിയ വട്ടത്തിലേക്ക് പാർട്ടി എത്തുന്നുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. പാർട്ടി വിലയിരുത്തലിലേക്ക് പോകുമ്പോൾ നമുക്ക് നഷ്ടപ്പെട്ട ഈഴവ വോട്ട് തിരിച്ചു പിടിച്ചു കഴിഞ്ഞാൽ അത് ആ മൂന്നാം ഓണത്തിനും സാധ്യതയുണ്ട് എന്ന രൂപത്തിലേക്കാണോ പാർട്ടിയുടെ വിലയിരുത്തലെന്ന് സംശയമുണ്ട്. അങ്ങനെ പോവുകയാണെങ്കിൽ അതൊരു വലിയ അബദ്ധമാകും. നന്നായി ഭരിച്ചിട്ടില്ല എന്നുള്ളതാണ് പരാജയത്തിനൊരു പ്രധാനപ്പെട്ട കാരണം. ഭരണവിരുദ്ധ വികാരം, അതെന്തൊക്കെ കാര്യങ്ങളുണ്ടായി, ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ജനങ്ങൾക്ക് കിട്ടാത്ത കാര്യങ്ങൾ, പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ, സപ്ലൈകോ അടക്കമുള്ള കാര്യങ്ങൾ, ഒരുപാട് വിഷയങ്ങളുണ്ടല്ലോ. ഇതൊക്കെ തന്നെയാണ് പ്രധാന ഘടകമായി വന്നിട്ടുള്ളത്. അപ്പോൾ വോട്ട് ചെയ്യാതിരുന്ന ഈഴവ വിഭാഗത്തിലൊരു വലിയ വിഭാഗം അതുകൊണ്ട് വോട്ട് ചെയ്യാതിരുന്നു എന്ന ഒരു തിരിച്ചറിവിലേക്ക് പാർട്ടി എത്തേണ്ടതുണ്ട്. ഇത് എല്ലാവരും തന്നെ ബി ജെ പി ഇടപെടൽ കൊണ്ട് അല്ലെങ്കിൽ ബി ജെ പി സ്വാധീനം അവിടെ മുസ്ലിങ്ങൾക്ക് കൂടുതൽ കൊടുക്കുന്നു, മുസ്ലിം പ്രീണനം നടത്തുന്നു എന്നുള്ള ആവർത്തിച്ചുള്ള പറച്ചിൽ അതിൽ വീണിരിക്കുകയാണ് മുഴുവൻ ഈഴ വിഭാഗം എന്നുള്ള അഭിപ്രായം എനിക്കില്ല. അതുകൊണ്ട് തന്നെ ആ രൂപത്തിൽ ഈ യോഗത്തിനകത്തേക്ക് കയറി ചെന്നുകൊണ്ടൊരു യോഗം നടത്തിക്കൊണ്ട് ഒരു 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 വലിയ മാറ്റത്തിലേക്ക് അല്ലെങ്കിൽ അങ്ങോട്ട് പോയവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള വലിയ ഇടപെടൽ നടത്താൻ കഴിയുമെന്നുള്ളത് എത്രത്തോളം പ്രായോഗികമാണെന്നറിയില്ല. ഇന്ന് തന്നെ വെള്ളാപ്പള്ളിയുടെ പ്രതികരണത്തിൽ കണ്ടല്ലോ, അങ്ങനെയുള്ള ശ്രമത്തിലേക്ക് പോവുകയാണെങ്കിൽ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള വെല്ലുവിളി രീതിയിലുള്ള പ്രതികരണമാണ് നടത്തുന്നത്. അപ്പോൾ ആ രൂപത്തിൽ ഞങ്ങൾക്ക് നേരെ ഞങ്ങൾക്ക് എപ്പോഴും അവഗണനയാണെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ അത് വിശ്വസിക്കുന്ന രൂപത്തിലേക്ക് ആ വിഭാഗം എത്തുന്നുണ്ട്. മുഴുവൻ അങ്ങോട്ട് പോകുന്നു, ഇപ്പുറത്തേക്ക് പോകുന്നു. ഇവിടെ ഗാന്ധി പാർട്ടിയാണെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെങ്കിലും മുഴുവൻ മറ്റു വിഭാഗങ്ങൾക്കാണ് കൊടുക്കുന്നത്. ഇവിടെ പേരിനൊരു മുഖ്യമന്ത്രിയുണ്ട്. ഇപ്പോൾ ആവർത്തിച്ച് ഓരോ ഘട്ടത്തിലും വെള്ളാപ്പള്ളി മാറ്റി മാറ്റി പറയുന്നത് രാഷ്ട്രീയ പ്രതികരണം നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. പിണറായി വിജയനെ എല്ലാ കാലത്തും അദ്ദേഹം പിന്തുണയ്ക്കുന്നത് അദ്ദേഹം ഈഴ വിഭാഗത്തിൽ വരുന്നു എന്നതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ പിണറായി വിജയനെ നല്ല രീതിയിൽ പുകഴ്ത്തുക, എം വി ഗോവിന്ദനെ വല്ലാത്ത രീതിയിൽ വിമർശിക്കുക, ഇത് അദ്ദേഹം തുടരുന്നു. അപ്പുറത്ത് മോദിയാണെങ്കിൽ നല്ല രീതിയിൽ പുകഴ്ത്തുന്നുമുണ്ട്. അപ്പോൾ അവിടെയും വേണം ഇവിടെയും വേണമെന്ന നിലപാട് വെള്ളാപ്പള്ളി ആവർത്തിച്ചെടുക്കുമ്പോൾ ഇവിടെ നടത്തുന്ന വർഗീയ പരാമർശങ്ങളിൽ ഒരിടപെടലും നട നടത്താതിരിക്കുമ്പോൾ പിന്നെ ഈ ഈ യോഗത്തിനകത്ത് കയറി യോഗം ചെയ്തിട്ട് കാര്യമില്ല. ഇതിൽ ഒരു ആത്മാർത്ഥതയുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഈ നവോത്ഥാന സമിതി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് വെള്ളാപ്പള്ളിയെ മാറ്റാനുള്ള ശക്തമായ ഇടപെടലാണ്. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പാർട്ടിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ടാണ്. ഇനി പാർട്ടിക്ക് അകത്ത് തന്നെ ഇത് ബോധ്യപ്പെടുത്താൻ എത്രത്തോളം കഴിയുന്നുണ്ട്? എം വി ഗോവിന്ദൻ വാർത്താ സമ്മേളനത്തിൽ പലപ്പോഴായി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ശരിയാണ്. വെള്ളാപ്പള്ളി നടേശൻ സംഘപരിവാറിലേക്ക് അടുപ്പിക്കുകയാണ് sndp യോഗത്തെ എന്നുള്ളത് ശരിയായ കാര്യമാണ്. പക്ഷേ അതിനുശേഷം നടത്തേണ്ട കാര്യങ്ങൾ എത്രത്തോളം നടത്തുന്നുണ്ട്, പാർട്ടിക്കത് എത്രത്തോളം, പാർട്ടിക്കകത്ത് എത്രത്തോളം ബോധ്യപ്പെടുത്തുന്നുണ്ട്? ഇതേ കാര്യങ്ങൾ തന്നെ ആലപ്പുഴ ജില്ലയിൽ, ആലപ്പുഴയിലെ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ എം വി ഗോവിന്ദൻ ഉന്നയിക്കുമ്പോൾ അതിനെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ എതിർക്കുകയാണ്. ഇപ്പോൾ അവിടെ ജി സുധാകരൻ അതൊക്കെ പരസ്യമായി തന്നെ പറഞ്ഞു പറഞ്ഞിരിക്കുന്നു. പാർട്ടി ഏറ്റവും പിന്തുണച്ചിട്ടുള്ള നേതാവാണ് വെള്ളാപ്പള്ളി എന്നുള്ളതാണ് പറയുന്നത്. മാത്രമല്ല അദ്ദേഹം നടത്തുന്ന തീവ്ര പ്രതികരണങ്ങളെയൊക്കെ കണ്ടില്ല എന്ന് നടിക്കുകയാണ്. അപ്പോൾ ഒരേ സമയം പുരോഗമന ആശയങ്ങൾ പറയുക, അപ്പുറത്ത് മറ്റൊരു രീതിയിൽ പ്രവർത്തിക്കുക എന്നുള്ളത് പാർട്ടിയെ സംബന്ധിച്ച് പാർട്ടിക്കൊരു കൺഫ്യൂഷനുണ്ട്. കാരണം സംഘപരിവാറിലേക്ക് പോയിരിക്കുന്ന വോട്ട് അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് പോകാൻ സാധ്യതയുള്ള വോട്ട് തിരിച്ചു പിടിക്കുക, അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് പോകാനുള്ള ആളുകളെ തിരിച്ച് പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ എന്താണ് ചെയ്യേണ്ടത്? അതേ രീതി പിന്തുടരുകയാണോ വേണ്ടത്? അതിലിപ്പോഴും കൃത്യമായ തീരുമാനത്തിലേക്ക് പാർട്ടിക്ക് പോകാൻ സാധിച്ചിട്ടില്ല എന്നാണ് ഞാൻ കരുതുന്നത്. ഇപ്പോൾ പാലക്കാട് പ്ലീനത്തിലൊക്കെ എടുത്തിരിക്കുന്ന തീരുമാനങ്ങൾ പിന്നീട് അട്ടിമറിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഇപ്പോൾ അമ്പലങ്ങളിൽ, ക്ഷേത്രങ്ങളിലും ഉത്സവങ്ങളിലും ഇടപെടുക എന്ന് പറയുമ്പോൾ ഏത് രൂപത്തിലുള്ള ഇടപെടലാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്? അതേ കാര്യമാണ് ഇപ്പോൾ സമുദായ സംഘടനകളിൽ ഇടപെടുന്നത്. സമുദായ സംഘടനകളിൽ ഇടപെടുമ്പോൾ ഇപ്പോൾ sndp യോഗത്തിൽ ഇടപെടുന്നത് പോലെ എൻ എസ് എസിലോ യോഗക്ഷേമ സഭയിലോ ഇടപെടാൻ പറ്റുമോ? ഈ ചോദ്യം ചോദിക്കുന്നത് sndp യോഗത്തിലെ ആളുകളാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾക്കിടയിലേക്ക് മാത്രം വരുന്നു, ഞങ്ങളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു, ഇതാണ് അവരുടെ വാദം. ആ വാദം വിജയിപ്പിക്കാൻ വെള്ളാപ്പള്ളിക്ക് നന്നായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴും ഈ പാർട്ടി യോഗത്തിൽ തന്നെ ഉയർന്ന ഒരു വിമർശനം, ഇപ്പോൾ വെള്ളാപ്പള്ളിയുടെ സ്വാധീനത്താൽ നമുക്കിവിടെ വലിയ വോട്ട് പോയി എന്ന് പറയുമ്പോൾ ശരി, ആലപ്പുഴയിൽ സമ്മതിക്കാം, അങ്ങനെയെങ്കിൽ മലബാറിലെ വോട്ട് പോയത് അങ്ങനെയാണോ എന്നുള്ള ചോദ്യം തിരിച്ച് അവിടെ പാർട്ടി നേതാക്കൾ തന്നെ ചോദിക്കുകയാണ്. അപ്പോൾ അതിലൊരു കൃത്യമായ ഒരു ഐക്യപ്പെടൽ അല്ലെങ്കിൽ ഒരുമിച്ചുള്ള ഒരു തീരുമാനം പാർട്ടിക്കകത്ത് തന്നെ ഉണ്ടായിട്ടില്ല. പക്ഷേ തീരുമാനമായി വരുന്നത് ഇങ്ങനെ ഇടപെടണമെന്നുള്ളതാണ്. ആ ഇടപെടൽ വരണമെങ്കിൽ ആദ്യമായി വെള്ളാപ്പള്ളി എടുത്തിരിക്കുന്ന വർഗീയ നിലപാടുകളിൽ ഒരു ശക്തമായ നടപടി ഉണ്ടാവുകയാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നും പാർട്ടിയുടെ ഭാഗത്തുനിന്നും. ഇപ്പോൾ ഈ sndp യോഗത്തിൽ തന്നെ പലപ്പോഴും അവിടെ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണമാണ് മിക്ക ശാഖകളിലും നടക്കുന്നത്. ആറുമാസം കഴിഞ്ഞാൽ പുതിയ സമിതി വരണം, അതൊന്നും നടന്നിട്ടേയില്ല. അപ്പോൾ അതൊന്നും കാണാത്തതാണോ? പാർട്ടി എത്രയോ കാലമായി കാണുന്ന കാര്യമാണല്ലോ, സർക്കാരിന് അറിയുന്ന കാര്യമാണല്ലോ. അതിലെന്ത് നടപടി സ്വീകരിക്കുന്നു? മൈക്രോ ഫിനാൻസ് കേസിൽ ഏത് ഘട്ടത്തിലാണ് പിന്നാക്കം പോയിട്ടുള്ളത്? അത് അത് എന്തുകൊണ്ടാണ് അതിന്മേൽ അടയിരിക്കുന്നത്? അപ്പോൾ ഇതിനൊക്കെ ഒരു പ്രത്യേക കാരണമുണ്ട്. വെള്ളാപ്പള്ളി അങ്ങനെയൊന്നും സ്പർശിക്കാൻ കഴിയില്ല എന്നൊരു ബോധ്യം ഒരു വശത്ത്, മറുവശത്ത് ഇത് പറഞ്ഞേ തീരൂ എന്നുള്ളൊരു സാഹചര്യം. അപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയില്ല എന്ന് വേണം മനസ്സിലാക്കണം. ഈ മൈക്രോ ഫിനാൻസിന്റെ കാര്യത്തിൽ പറയുമ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നു വെള്ളാപ്പള്ളി നടേശനെ ഏറ്റവും അധികം സ്വാധീനിച്ചിരിക്കുന്ന സമുദായത്തിലെ സ്ത്രീകളെയാണെന്ന് തോന്നുന്നു. മൈക്രോ ഫിനാൻസിലൊക്കെ അത്രത്തോളം ശക്ത ഈ സ്ത്രീകളെ ശക്തരാക്കുന്ന ഒരു സംവിധാനമാണല്ലോ. സ്ത്രീ ശാക്തീകരണം സ്ത്രീകളുടെ കൂട്ടായ്മയാണ്. അപ്പോൾ അവരുടെയൊക്കെ വലിയ പിന്തുണ യഥാർത്ഥത്തിൽ ഇതൊരു വോട്ടായി മാറിയിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ ലവ് ജിഹാദ് ഉണ്ട് ഉണ്ട് എന്ന് ഇപ്പോഴും ആവർത്തിച്ചു പറയുന്ന വെള്ളാപ്പള്ളി ആ രൂപത്തിലൊരു സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അതിൽ നിന്ന് അത് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ബോധ്യമാകേണ്ട കാര്യമായിരുന്നില്ല. കുറെ കാലമായി നടക്കുന്ന കാര്യമാണ്. കുറേ വെള്ളം ഒലിച്ചു പോയിരിക്കുന്നു. ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് അതേ രൂപത്തിൽ തന്നെ എന്താണോ സംഘപരിവാർ ചെയ്യുന്നത് അതേ രൂപത്തിലുള്ള ഒരു ഇടപെടലാണോ ഗുണം ചെയ്യുക എന്ന പാർട്ടി നല്ല രൂപത്തിൽ ചിന്തിക്കേണ്ടതുണ്ട്. ഇക്കാര്യത്തിൽ പാർട്ടിക്ക് ഒരുമിച്ചൊരു തീരുമാനം വരാത്ത ഇടത്തോളം കാലത്തോളം ഇത് ഈ ഇടപെടൽ വിജയിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല.
Meet the Editors.